നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
നമസ്കാരം.
ശരത്തെ, ഞാനേ ഇന്ന് വന്നൊരു വാർത്ത വായിക്കാം. അതായത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അടൂരിൽ, പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ തോമസ് ഐസക്കിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ സംസാരിച്ച ചില കാര്യങ്ങളാണ്.
പറ
നമ്മളുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് വായിക്കാമെന്ന് പറഞ്ഞത്.
വായിക്കാം.
ബി ബി സിയുടെ ഇന്ത്യൻ ന്യൂസ് റൂം പ്രവർത്തനം നിർത്തിയ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. ആദായ നികുതി വകുപ്പിന്റെ തുടർച്ചയായ പകപോക്കൽ നടപടികൾ മൂലമാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ബി ബി സി നിർബന്ധിതമായത് എന്നാണ് വാർത്ത. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾ മാധ്യമങ്ങളെ വരുതിയിലാക്കി വെക്കാൻ എക്കാലവും ശ്രമിക്കാറുണ്ട്. അടിയന്തരാവസ്ഥയിൽ ഇന്ത്യ കണ്ട അതേ ലക്ഷണമാണ് ബി ജെ പി ഭരണത്തിൽ നിലവിൽ കാണുന്നതും. അനുസരണയോടെ മുട്ടിൽ ഇഴയുന്ന മാധ്യമങ്ങളെയാണ് അവർക്കാവശ്യം. ഭീഷണിപ്പെടുത്തിയിട്ടും വരുതിയിൽ വന്നില്ലെങ്കിൽ അവയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇത്തരം ഭരണകൂടങ്ങളുടെ പൊതുവായ നയം. ബി ബി സി വിഷയത്തിലും അതാണ് കണ്ടത്. അടിയന്തരാവസ്ഥയുടെ തുടക്കത്തിൽ ബി ബി സിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായത് എല്ലാവർക്കും അറിയാമല്ലോ. അന്നത്തെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി I K ഗുജറാളിനെ മാറ്റിയതും ചരിത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്കിംഗ് തുടർച്ചയായി താഴുകയാണ്. പാരീസ് ആസ്ഥാനമായുള്ള റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സിന്റെ ബോർഡേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് അനുസരിച്ച് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി എൺപത് രാജ്യങ്ങളിൽ നൂറ്റി അൻപതിൽ നിന്ന് നൂറ്റി അറുപത്തി ഒന്നിലേക്ക് ഇടിഞ്ഞു. കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന മാധ്യമങ്ങളെ താലോലിച്ച് നിർഭയത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ അടിച്ചമർത്തി. ആ നിലയാണ് രാജ്യത്തുണ്ടായത്. സംഘപരിവാറിന് അനുകൂലമല്ലാത്ത വാർത്തകൾ നൽകുന്ന മാധ്യമപ്രവർത്തകരെ കയ്യൂക്കുപയോഗിച്ച് വേട്ടയാടുന്നത് രാജ്യം കാണുന്നു. കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കും അത്തരം വേട്ടയാടലുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ ഡൽഹിയിൽ നടന്ന മുസ്ലിം വിരുദ്ധ കലാപം റിപ്പോർട്ട് ചെയ്ത കുറ്റത്തിന് രണ്ട് ചാനലുകളുടെ ലൈസൻസ് എടുത്തു കളയുന്ന സ്ഥിതിയുണ്ടായി. ഇതിൽ ഒരു ചാനൽ തങ്ങളുടെ ഡൽഹി ബ്യൂറോയിലെ റിപ്പോർട്ടറെ ബലി കൊടുത്തുകൊണ്ട് കേന്ദ്ര ഭരണകൂടത്തിനും സംഘപരിവാറിനും മുന്നിൽ നട്ടെല്ല് വളച്ചു. അങ്ങനെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി സുദീർഘമായ ഒരു പ്രഭാഷണം നടത്തിയത്. എന്തു പറയുന്നു? എങ്ങനെയുണ്ട് മാധ്യമ സ്വാതന്ത്ര്യം?
ഇത് നമുക്ക് മുഖ്യമന്ത്രി പറയുന്നതൊന്നും, കാരണം നേരത്തെ ഈ അഴിമതി കഥകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സർക്കാർ ഓഫീസുകളിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അഴിമതി തൊട്ട് തിന്നാൻ പാടില്ല, ഇങ്ങനെയാണ് മാതൃകയാകേണ്ടത്. അതായത് നമുക്കറിയാം ഇതിന്റെ മുഖ്യമന്ത്രി എവിടെ അഴിമതിയുടെ പ്രാരംഭ ഇത് എവിടെ നിന്നാണ് നമുക്കറിയാം ഇതുവരെ ബന്ധപ്പെട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ കാര്യം പറയുന്നത്, കേരളത്തിൽ നമ്മുടെ ഈ പറഞ്ഞ ആള് എങ്ങനെയാണെന്ന് നമ്മൾ അതിനു മുമ്പേ ഒരു ചരിത്രങ്ങളിലൊക്കെ, ചരിത്രമൊന്നും പോണ്ട, ഏകദേശം എനിക്കൊരു മാസങ്ങൾ മാത്രം മുമ്പ് ബാക്ക് ഒന്ന് റിവൈൻഡ് എടുത്താൽ മതി, അപ്പൊ തന്നെ മനസ്സിലാവും.
പോയാൽ മതി. കാരണം കാരണം ഞങ്ങളടക്കം മറുനാടനടക്കം അനുഭവിച്ചതാണ് ഈ മാധ്യമ വേട്ട.
അതെ അതെ കേട്ടാ അതെ.
ഞങ്ങളുടെ എഡിറ്ററെ ഓഫീസിനകത്ത് പ്രവേശിക്കാൻ മാസങ്ങളോളം സമ്മതിച്ചില്ല. അദ്ദേഹത്തിനെതിരെ എന്ത് വാർത്ത ചെയ്താലും കേസുകളെടുത്തു. മറ്റൊരു മാധ്യമത്തിൽ വാർത്ത ചെയ്തതിന് ഇവ ഞാൻ ഇവിടെ ആയതുകൊണ്ട് എന്നെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി പത്തൊൻപത് ദിവസം ജയിലിലിട്ടു.
മാത്രമല്ല ഇവിടുത്തെ റിപ്പോർട്ടർമാരിൽ വീ വീട്ടിൽ പോയി അവരെ മാനസിക മാനസികവുമായിട്ട് പീഡിക്കപ്പെട്ടിട്ടുണ്ട്.
അവർ മാനസികമായി അവരുടെ കുടുംബാംഗങ്ങളുടെ ഉപകരണങ്ങൾ വരെ എടുത്തുകൊണ്ടുപോയി.
അതെ,
ഇനിയും ഞങ്ങൾക്കതൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ഓഫീസിലെ ഉപകരണങ്ങൾ വാരി എടുത്തുകൊണ്ടുപോയി, ഞങ്ങൾക്ക് ഇനിയും അത് കിട്ടിയിട്ടില്ല. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾ എന്ത് വാർത്ത ചെയ്താലും അതിനകത്ത് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു കേസെടുക്കുന്നത് ഒരു കാലത്ത് ഒരു കാലത്തെന്ന് പറഞ്ഞാൽ ശരത്ത് പറഞ്ഞതുപോലെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുടെ പോലീസിൻ്റെ ഒക്കെ ഒരു സ്ഥിരം തൊഴിലായിരുന്നു.
മുമ്പാണ്.
അപ്പം ഞങ്ങൾക്ക് മാധ്യമ സ്വാതന്ത്ര്യമില്ലേ? നമ്മളെപ്പോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റിപ്പോർട്ടർ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് അവർക്കെതിരെ, കൊച്ചി റിപ്പോർട്ടർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിന് കേസെടുത്തു. അതുപോലെ നിരവധി അനവധി മാധ്യമ പ്രവർത്തകരെ ഇതുപോലെ
ട്വന്റി ഫോർ ന്യൂസിന്റെ ഇതുപോലെ തന്നെ നവകേരള യാത്രക്കിടെ ആ കുട്ടി എന്തോ പറഞ്ഞു, റിപ്പോർട്ടർ വനിതാ ജേർണലിസ്റ്റ് എന്തോ പറയുന്നു പറയും, ആ പേരിലും കേസെടുത്തിട്ടുണ്ട്.
അതെ കേസെടുത്തു.
അങ്ങനെ കുറെ കുറേ ഉണ്ട്. അവസാനത്തെ ഒരു ആറ് മാസത്തെ കേസുകളുടെ നോക്കിക്കഴിഞ്ഞാൽ ഒരാവശ്യ നിയമം നോക്കി കുറെ കാണാൻ നമുക്ക് കണ്ട് കണ്ടെത്താൻ കഴിയും.
ഈ ഈ സർക്കാർ നയിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്, വാചാലനാകുന്നത്, സുദീർഘമായ ഒരു പ്രഭാഷണം നടത്തിയിരിക്കുന്നത്. ശരിയാണ്, മാധ്യമങ്ങൾ പലപ്പോഴും വേട്ടയാടപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ. അടിയ അടിയന്തരാവസ്ഥ കാലത്തും അവിടെ നിന്നിങ്ങോട്ടുള്ള പല ഘട്ടങ്ങളിലും മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ചിട്ടുണ്ട്. അവർ പലപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യത്തിലെ അവിഭാജ്യ ഘടകമായ മാധ്യമം എന്ന് പറയുന്നതിന് ഈ ഫ്രീഡം ഓഫ് പ്രസ് എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ പ്രസ് ഫ്രീഡം എന്നതിൻ്റെ നിർവചനം എന്താണ്, അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അത് നടപ്പിലാക്കപ്പെടുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് ചിന്തിക്കണം എന്ന് ഒരു കാര്യം ആമുഖമായി തന്നെ ഞങ്ങൾ പറയുകയാണ്. മാധ്യമങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സത്യം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്ന, ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടായേക്കാം, നിഷ്പക്ഷ മാധ്യമങ്ങളുമുണ്ട്, രാഷ്ട്രീയമായി രാഷ്ട്രീയ പ്രേരിതമായി വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങളുമുണ്ട്. അതൊക്കെ അവരുടെ ആ ഒരു പ്രവർത്തന രീതിയുടെ കാര്യമാണ്. അത് വിമർശനാത്മകമായിട്ടും പൊതിഞ്ഞു പിടിച്ചും വെള്ളപൂശിയുമൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരിക്കാം. പക്ഷേ മാധ്യമം എന്ന് പറയുന്ന ആ ഒരു അടിസ്ഥാന തൂണ്, ആ ഒരു പ്രത്യേകമായ ജനാധിപത്യത്തിൻ്റെ ആ സംസ്കൃതി പേറുന്ന ആ തൂണ്, അതിനെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ കരുതാത്ത രീതിയിൽ, അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, അവരെ ഒന്നടങ്കം മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന രീതിയിൽ ഒരു സർക്കാർ സംവിധാനം ഒരിക്കലും പോകാൻ പാടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ പക്ഷേ അങ്ങനെയാണോ നടക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾ തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്.
അതെ, ഇതിനകത്ത് പറയേണ്ടത് ഇപ്പം നമ്മൾ ഈ ഒരു നടപടിയെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം കേന്ദ്രത്തിൽ നിന്ന് ഭരണകൂടം നേരത്തെ പറഞ്ഞു ഇതിനെ ഇപ്പം കിടക്കാൻ പറഞ്ഞാൽ കമിഴുന്ന മാധ്യമങ്ങൾ എവിടെയുണ്ട്, ഗോഡി മീഡിയകൾ കുറെ നമുക്ക് ഇവിടെ ഉണ്ട്, ആ കുറെ മുട്ടിലെഴുന്ന ടീമുകളും ഉണ്ട് അങ്ങനെ.
ഉണ്ട്. കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന.
അപ്പൊ നേരത്തെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കേൾക്കാറുള്ളതാണ്, ഇപ്പം ഗോഡി മീഡിയ അങ്ങനെ കേന്ദ്രത്തിന്റെ ഒരു ഇതിനെ പേടിച്ച് നിൽക്കുന്ന ഒരു കുറെ അവരെ, കാരണം അവരെ നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ട് അവർ നിൽക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ എല്ലാ ചേട്ടൻ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ്. പക്ഷെ അവർക്കും നിലനിൽപ്പിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നിൽക്കുന്ന നിൽക്കണമെങ്കിൽ അവർക്കൊരു ബിസിനസ് ഉണ്ട്, ആരുടെ രീതിയിൽ അതുമായിട്ട് നിൽക്കേണ്ടതായുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം അതിന്റെ രീതിയിൽ വരും. പക്ഷേ ഇത് ശരി തെറ്റുകൾ തീരുമാനിക്കുന്നത് ജനങ്ങളാണ്, കാണുന്ന ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ അവർ തീരുമാനിക്കട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇരു മാധ്യമ വേട്ട നടത്തിയതിൽ മാധ്യമങ്ങളെ ഇത്രയ്ക്ക് എന്താ പറയാനാണ് നന്ദി ഒരു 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 എന്താ പറയാനാണ് ഇത്രയും വെറുപ്പിച്ചൊരു ജനകീയ നേതാവ് അല്ലെങ്കിൽ നേതാവ് എന്ന് പറയുന്നത് എനിക്കൊന്നും pinarayi vijayan മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഗോദി മീഡിയയിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല, ഒരിക്കൽ പോലും ഒരാൾ കടക്ക് പുറത്ത് പറഞ്ഞിട്ടില്ല, ഡയറക്റ്റായിട്ട് വന്നിട്ടില്ല.
ഇല്ല.
കാരണം ഇങ്ങനെ രീതിയാണെങ്കിൽ പോലും ഇപ്പം ഏത് രീതിയിലും ആയിക്കോട്ടെ, ഇപ്പം മാധ്യമങ്ങളിപ്പം ഈ രീതി കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് വരുന്നില്ല, എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും വരുന്നത്. ഇവിടെ പക്ഷെ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ നമ്മളെ ഞെട്ടിപ്പോയ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് കൃത്യമായിട്ട് നമ്മളെ മാനസികമായിട്ട് എങ്ങനെ പീഡിപ്പിക്കാം, അതായത് ഇവിടുത്തെ ഉള്ള എങ്ങനെ ടോർച്ചറിങ്, അതായത് നമ്മൾ മാധ്യമം മാത്രമല്ല പ്രതിപക്ഷത്തിനെതിരെ പോലും അങ്ങനെ ചെയ്തിട്ടുള്ളവരാണ് അവർ. അപ്പം ഇതൊക്കെ പറയുന്ന മാധ്യമങ്ങളെ പോലും ഇങ്ങനെ രീതിയിൽ കാണുന്ന ആൾക്കാർ പിന്നെ സാധാരണ ജനങ്ങളുടെ അടുത്ത് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്?
അതല്ല, അവനവൻ ഇഷ്ടമുള്ളത് മാത്രമേ ഏത് മാധ്യമവും പറയാവൂ.
അതെ അതെ
അല്ലെങ്കിൽ അവനവൻ്റെ ഈ ജയ ജയ രാവണ ലങ്കാപതൈ എന്ന് പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്. അതായത് താൻ ചെയ്യുന്നതെല്ലാം നല്ലത് എന്ന് മാത്രം മാധ്യമങ്ങൾ ഇങ്ങനെ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരുന്നാൽ ആ മാധ്യമങ്ങൾ നല്ലതും, വിമർശനാത്മകമായി വന്നു കഴിഞ്ഞാൽ ആ മാധ്യമങ്ങളെ മോശക്കാരാക്കി അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും അവരെ ശത്രുപക്ഷത്ത് നിർത്താനുമുള്ള ഒരു ശ്രമം പലപ്പോഴും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് അത്യന്തം വിഷമകരമായ അവസ്ഥയാണ്. നമ്മൾ വിമർശനത്തെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കരുതേണ്ടത്. നമ്മൾ ആ വിമർശിക്കുന്നവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്ത് നിർത്തേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത് എന്ന ഒരു സാമാന്യ തത്വമുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു തെറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഒരാൾ നമ്മളെ വിമർശിക്കുകയാണെങ്കിൽ നമുക്കത് പുനഃപരിശോധിക്കാൻ സാധിക്കും.
അതെ
നമുക്കത് ആ തെറ്റ് തിരുത്താനും ആ തെറ്റിന് ആ തെറ്റിനെ ആവർത്തിക്കാതിരിക്കാനും ഉള്ള ഒരു പോംവഴി കൂടിയാണ് ഈ വിമർശനങ്ങളൊക്കെ തന്നെ. പലപ്പോഴും നമ്മൾ മറുനാടൻ പറയാറുണ്ട്, നമുക്ക് വിമർശനങ്ങളെ നമ്മൾ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കുന്നു.
ശരി, അതെ
ഏഹ് നമ്മളെ വിമർശിക്കുന്നവരെ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നു. നമ്മളോടൊപ്പം നിൽക്കുന്നവരോടൊപ്പം തന്നെ അവരെയും തീർച്ചയായിട്ടും നിർത്തും. വിമർശനങ്ങളൊക്കെ തന്നെ സുസ്വാഗതം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ ഓരോ വീഡിയോസും ഞങ്ങളുടെ ഓരോ പരിപാടികളും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വിമർശനത്തെ ഭയക്കേണ്ട കാര്യം എന്താണ്? താൻ താൻ തെറ്റ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റ് ചെയ്യുമ്പോഴാണ് ഈ വിമർശനങ്ങളെ ഭയക്കേണ്ട അവസ്ഥ വരുന്നത്. താൻ അറിയാതെ ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ തനിക്കൊരു അബദ്ധം പറ്റിയാൽ തീർച്ചയായിട്ടും ആ ഒരു മനസ്ഥിതി വരത്തില്ല, അല്ലേ?
അതെ അതെ നമ്മൾ മറ്റ് ചാനലുകൾ ഇവിടെ നമ്മൾ പറയുമ്പോൾ മറ്റ് ചാനലുകൾ ചിലപ്പോൾ അവർക്കെല്ലാം സ്ഥാപിത ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്.
ശരിയല്ലേ?
അത് കാരണം പറയാൻ പറ്റാതെ പോയ പല കാരണങ്ങളും നമ്മൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും പറയും.
അത് കാരണമാണ് ഏറ്റവും കൂടുതൽ ആ ഏറ്റവും ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ്.
അതെ
കാരണം ഈ വിളി എന്നിട്ട് പോലും നമുക്ക് അപ്പോഴായ സ്വീകാര്യത. അപ്പം ബാക്കിയുള്ളവർ നമ്മളെ ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരു ഒരു സമയത്ത് മെയിൻ സ്ട്രീം ചാനൽസ് തന്നെ പറയുന്നുണ്ട് മറുനാടൻ അങ്ങനെയാണ്. പക്ഷെ ആ സമയത്ത് എല്ലാവരും ഒത്തൊരുമയോടെ വന്നു. ആ അവരുടെ ഒരു സഹകരണവും നമുക്കുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കറിയാം അവർ പറയേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ
അപ്പൊ അതിന്റെ ഒരു അതാണ് അതിന്റെ ഒരു രീതി, അതാണ് ഇത് നമുക്ക് ഒരു സപ്പോർട്ടായി മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു നേരത്തെ പറയുമല്ലോ ചേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, അതേപോലെ നമ്മൾ എന്താണ് വിമർശനങ്ങൾ ഉൾക്കൊള്ളുക. ഇന്നലെ ഒരു ഇത് കണ്ടായിരുന്നു, ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ബൈഡൻ ഗാസയിലെ അവസ്ഥയെക്കുറിച്ച് ഒരാൾ പറയുകയാണ്. അപ്പം മാധ്യമപ്രവർത്തകരടക്കം പറയുകയാണ് ഗാസയിലെ സ്ഥിതിയെക്കുറിച്ച്. അതിൽ അമേരിക്കയുടെ അമേരിക്ക നടത്തിയ ഒരു ഇടപെടൽ വളരെ ദയനീയമാണെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അവർ പറയുന്നത് ശരിയാണ്, ബോഡി ഗാർഡ്സ് ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും അവർ പറഞ്ഞത് ശരിയാണ്, അവർക്ക് പറയാൻ വാലിഡ് ആയിട്ട് ക്വസ്റ്റ്യൻ അത് പറയുന്നത് കറക്റ്റ് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു. അത് അവിടെ അതാണ് അത് അതൊക്കെയാണ് വേണ്ടത്. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ എന്ത് പറഞ്ഞാലും നമ്മളടുത്ത് കണക്ക് ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയൊക്കെ വെറുപ്പിക്കോ. പിന്നെ ഇതൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു അമിത സ്നേഹം, മാധ്യമ പ്രവർത്തനത്തോടുള്ള അമിത സ്നേഹം ഇലക്ഷൻ വന്നതുകൊണ്ടാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നമുക്കറിയാം ആ
അതെ, ഒരു ഇലക്ഷന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പ്രസ്താവനയുടെ ഒരു ഒരു ബാക്കിപത്രമാണ് നമ്മൾ കണ്ടത്.
അതെ
അതായത് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തെ കണക്കാക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, എന്നാൽ കേരളത്തിൽ മാധ്യമങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യമാണ്, എല്ലാം പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ആ രീതിയിൽ വളച്ചൊടിക്കാൻ ശ്രമിച്ചതാണ് എന്ന ഒരു ധ്വനിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ കാണാൻ സാധിച്ചത് എന്നാണ് തോന്നുന്നത്. ഇത് ഇപ്പം ഇലക്ഷൻ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ തന്നെ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം അത് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അദ്ദേഹത്തോടുള്ള എല്ലാ സ്നേഹവും ബഹുമാനവും കൊണ്ട് തന്നെ പറയുന്നതാണ്. പക്ഷേ വസ്തുതകളെ വളച്ചൊടിക്കുകയും സ്വന്തം തെറ്റ് മറച്ചു വെക്കുകയും അല്ലെങ്കിൽ സ്വന്തം സർക്കാർ കാണിച്ച ചില രീതികൾ മറച്ചു വെച്ചിട്ട് അത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു ആയുധമാക്കി മാറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണ് ഇവിടെ കണ്ടത് എന്ന് പുറത്തു നോക്കിയാൽ തന്നെ മനസ്സിലാകും. അതിൻ്റെ ഉള്ളറകളിൽ എന്താണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മാത്രമേ അറിയുകയുള്ളൂ.
അതെ
ആ അതെ, ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് മാധ്യമങ്ങളെ കൃത്യമായി പറഞ്ഞ് വിലക്കുന്ന അടിയന്തരാവസ്ഥ കാലത്ത് അവിടെ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം, ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ മാധ്യമങ്ങളിൽ കൊടുക്കാവൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇക്കുറി ഈ സമൂഹ മാധ്യമങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇത്രയും നിലനിൽക്കുന്നത് കൊണ്ട് അത് പറ്റാഞ്ഞിട്ട് മാധ്യമങ്ങളെ ഇതുപോലെ തന്നെ പല രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെ പറയുന്ന അല്ലെങ്കിൽ തങ്ങളുടെ ഭരണകൂടത്തിനെതിരെ പറയുന്ന തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കുന്ന മാധ്യമങ്ങളെ ഇത്തരത്തിൽ ഒരു ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു രീതി ഇവിടെ ആവിഷ്കരിച്ചത് എല്ലാവരും കണ്ടതാണ്. അപ്പോൾ പിന്നെ അതുമല്ല, സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്ന ചില പോർട്ടലുകളെയൊക്കെ ഏത് ന്യൂസ് ക്ലിക്കിനെയാണ് പറയുന്നത്. കോടിക്കണക്കിന് രൂപ മറ്റു മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങി ചൈന അടക്കമുള്ള രാജ്യങ്ങൾക്ക് രാജ്യങ്ങളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രബീർ പുർക്കസ്തായ എന്ന് പറയുന്ന അതിൻ്റെ ചീഫ് എഡിറ്റർ മാസങ്ങളായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ എണ്ണായിരം പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത് കോടതിയിൽ. അതായത് ന്യൂസ് ക്ലിക്ക് തുടങ്ങിയ സമയം മുതൽ കോടിക്കണക്കിന് രൂപ ഇതുപോലെ വിദേശ ഫണ്ട് വാങ്ങി രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഈ ന്യൂസ് ക്ലിക്കുമായിട്ട് സി പി എം നേതാവ് പ്രകാശ് കാരാട്ടിന് അടുത്ത ബന്ധമുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഇമെയിൽ സന്ദേശത്തിൽ നിന്ന് മനസ്സിലായതുമാണ്. അപ്പം അത്തരത്തിലുള്ള മാധ്യമങ്ങളെ വെള്ളപൂശിക്കൊണ്ട് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രീതി, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സ്ഥാനത്തിരിക്കുന്ന ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അത് പിന്തുടരുന്നത് ശരിയാണോ എന്ന് അവിടുന്ന് തന്നെ പരിശോധിക്കേണ്ടതാണ്. അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്.
അതെ അതെ
അതും ഇത്രയും കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക്.
അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന്റെ ചേതോവികാരം നമുക്ക് മനസ്സിലാവും. കാരണം എനിക്ക് തോന്നുന്നു പ്രതിപക്ഷത്തെക്കാളും ഒരു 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 സമയത്ത് ഒരു സമയത്തല്ല ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ പിണറായിയുടെ, അതായത് ഞാൻ ഇപ്പം ഇപ്പൊ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ സി പി എമ്മിനെ മൊത്തത്തിൽ പറയില്ല, pinarayi vijayan എന്ന മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നതും പ്രതിപക്ഷത്തിന്റെ സ്ഥാനത്ത് നിന്ന് പോരടിക്കുന്നതും മാധ്യമങ്ങൾ തന്നെയാണ് കേരളത്തിലെ. നമുക്ക് വ്യക്തമായിട്ട് കാണാം. കാരണം കഴിഞ്ഞ ഒരു വർഷത്തെ റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പിന്നെ എ ഐയുടെ വിവാദങ്ങളായാലും ശരി, മകളുടെ മകൾ വീണ വിജയൻ വിവാദങ്ങളായാലും ശരി തന്നെ എല്ലാ മാധ്യമങ്ങൾ കൊണ്ടുവരുന്നു, പ്രൂഫ് അടക്കം കൊണ്ടുവരുന്നു. ഇതിന്റെ ഇതൊക്കെ ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് പല പ്രാവശ്യം സഭകളിൽ പോലും ചർച്ചകൾ വരുന്നത്. മാധ്യമങ്ങൾ വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് വരുന്നത്. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കുക മാധ്യമങ്ങളുടെ പങ്ക് എത്രത്തോളാണെന്ന്.
അതെ അതെ
ഇതിനെയൊക്കെ മറ്റേ വലിയ ഗീർവാണമൊക്കെ അടിച്ചിട്ട് മാസ് ഡയലോഗൊക്കെ അടിച്ചിട്ട് അങ്ങ് പറഞ്ഞു പോകുന്നല്ലാണ്ട് ഇതിന് സോഴ്സായിട്ട് വ്യക്തമായിട്ടൊരു ഉത്തരം മുഖ്യമന്ത്രി തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല അല്ല അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ വായടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറത്തോട്ട് പോകാൻ എന്തായാലും പറ്റില്ല.
ഈ അതെ ഒരു അതെ ഏകദേശം എനിക്കൊരു നൂറോളം ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇതിനിടയിൽ തന്നെ. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, സംശയങ്ങൾ, ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധപ്പെട്ട ഒരു നൂറോളം ചോദ്യങ്ങൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര എണ്ണത്തിന് മുഖ്യമന്ത്രി ഉത്തരം തന്നിട്ടുണ്ടെന്ന് കൂടെ വ്യക്തമായിട്ടൊന്ന് നോക്ക് പരിശോധിച്ച് നോക്കാം.
അതെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് അരമണിക്കൂർ വാർത്താ സമ്മേളനം നടത്തിയിട്ട് കൃത്യം പത്ത് മണിയായപ്പോൾ വാച്ചിൽ നോക്കിയിട്ട് ഇറങ്ങിപ്പോയി.
അതെ,
അതായത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് നമ്മളെല്ലാവരും എല്ലാവരും കണ്ടതാണ്. അപ്പം മാധ്യമങ്ങളെ ഭയക്കുന്നുണ്ട്, മാധ്യമങ്ങളെ ഭയക്കണ്ട, പക്ഷേ മാധ്യമങ്ങളെ വേട്ടയാടരുത്. അംഗീകരിച്ചില്ലെങ്കിലും നമ്മളെപ്പോഴും പറയും നിന്ദിച്ചില്ലെങ്കിൽ അല്ല വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയും.
ചിന്തിക്കരുത്.
ഏഹ് വന്നിക്കുകയോ അല്ലെങ്കിൽ കൂടെ നിർത്തുകയോ ഒന്നും വേണ്ട. മാധ്യമങ്ങൾ അവരുടെ ജോലി വ്യക്തമായി തന്നെ ചെയ്തുകൊള്ളും. അവർ അറി അറിവുള്ള കാര്യങ്ങൾ കൃത്യമായ സ്രോതസ്സോടുകൂടി കൃത്യമായ തെളിവോടുകൂടി വാർത്തകൾ നൽകുമ്പോൾ തീർച്ചയായിട്ടും അത് ചെറു പുഞ്ചിരിയോടെ നിങ്ങൾ അംഗീകരിക്കാൻ പഠിക്കണം, വേണ്ട തിരുത്തുകൾ നടത്താൻ പഠിക്കണം. സർക്കാർ സംവിധാനം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രീതിയിൽ അങ്ങനെയാണ്. Oommen Chandy, A K Antony, V S Achuthanandan, എത്രയോ മഹാന്മാരായ മുഖ്യമന്ത്രിമാർ ഭരിച്ച നാടാണ്.
അതെ
അവരാരും തന്നെ മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പെരുമാറുകയോ മാധ്യമങ്ങളെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതുപോലെ ആരുടെയെങ്കിലുമൊക്കെ വാലാട്ടി നിൽക്കുന്നവരാണെന്ന് പറയുകയോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന രീതികളെ പുകഴ്ത്തിക്കൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളെ ഇകഴ്ത്തി കാണിക്കുകയോ ഒന്നും ചെയ്തതായിട്ട് നമുക്കാർക്കും അറിവില്ല.
അതെ
നിങ്ങൾക്കാർക്കെങ്കിലും അതിനെക്കുറിച്ച് അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം.
അതെ
അപ്പം നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ പിടിച്ച് തന്നെ, ഫ്രീഡം ഓഫ് പ്രസ് എന്ന ഒറ്റ വാക്കിൽ പിടിച്ച് തന്നെ ഇത്രയധികം കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ബി ബി സിക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് കൊടുത്തു. ആദായ നികുതി അടയ്ക്കണം, മറ്റ് വിദേശത്തുള്ളൊരു കമ്പനിയാണ്, വിദേശത്തുള്ളൊരു കമ്പനി ഇവിടെ വന്ന് പ്രവർത്തിക്കുമ്പോൾ ഇവിടുത്തെ നിയമങ്ങൾ തീർച്ചയായിട്ടും പാലിച്ചിരിക്കണം. അത് മാധ്യമമാണെങ്കിലും ശരി, വേറെ മാടക്കടയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. അപ്പം അത് ബി ബി സിയെ പൂട്ടിക്കാനാണ് അല്ലെങ്കിൽ ബി ബി സി മോദിയുടെ ഡോക്യുമെന്ററി പ്രക്ഷേപണം ചെയ്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അതിനെ അത്തരത്തിൽ തെറ്റായ ഭാഷയിൽ വിമർശിക്കുന്നത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടി കാണേണ്ടി വരും. കാരണം ഇത്തരത്തിൽ പറയുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യമില്ല എന്ന് പലകുറി ആവർത്തിച്ച് പറയുമ്പോൾ അത് ഒരു സർക്കാരിനെതിരെയുള്ള വിമർശനം എന്നതിലുപരി അത് മാധ്യമങ്ങൾക്ക് ഒരു തരം മാധ്യമങ്ങളെ താഴ്ത്തിക്കെട്ടൽ കൂടിയാണ് എന്ന് വരുന്നു. സധൈര്യം പ്രവർത്തിക്കുന്ന മാധ്യമമാണ് ബി ബി സി ഒക്കെ തന്നെ. അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ടാകും, അവരുടേതായ ചിന്തകളുണ്ടാകും. ലോകം മുഴുവനുള്ള ഒരു മാധ്യമമാണ്. ഇവിടെ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യുന്ന മാധ്യമങ്ങളെ പൊക്കിപ്പിടിച്ചിട്ട് ഇവിടെ സത്യസന്ധമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്ന മാധ്യമങ്ങളെ മാറ്റി നിർത്തുകയും അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് അത് ഒരു ഭരണ സംവിധാനത്തിന് ചേരുന്ന ഒരു രീതിയായിട്ട് തോന്നില്ല.
അതെ. ഇവിടെ നമ്മൾ വേറെ കാര്യം, അത് ഇതുപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം, ഇവിടെ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പൊ പണ്ടത്തെ പോലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇപ്പൊ ആൾക്കാർ തന്നെ അവരെല്ലാവരും ഒരു മാധ്യമമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ കേന്ദ്ര ഭരണകൂടത്തെ നമ്മൾ തീർത്തും നമ്മൾ വെള്ള പൂശുന്നില്ല, എന്നാൽ പോലും നമ്മൾ അറിയാം, നമുക്ക് ധ്രുവ് റാഠിയെ പോലെ കുറച്ച് പേര് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് തന്നെ അവർക്ക് നിരീക്ഷിച്ച് സാഹചര്യം മനസ്സിലാക്കി അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതുപോലെ ഇവിടെ ആരെങ്കിലും വാ തുറന്നാൽ അതിനെ പൂട്ടാനുള്ള വഴികൾ ഇവർ തേടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം പല കാര്യങ്ങളും നമുക്കറിയാം. ഓരോ ദിവസം ഓരോ സ്റ്റാറ്റസ് നോക്കുമ്പം സർക്കാരിനെതിരെയുള്ള വാർത്ത ഇത് ഇരു ഇതല്ലാതെ നമ്മൾ എന്തെങ്കിലും കാണുന്നത് അത് കുറെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ജനവും ഓരോ ജേർണലിസ്റ്റായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇതാണ് വേറൊരു കാര്യം. കാരണം മാധ്യമങ്ങളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, എത്രയൊക്കെ മൂടാൻ നോക്കിയാലും അതിങ്ങനെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കും.
മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ എന്തെങ്കിലും ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടോ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടോ ഒരു പോസ്റ്റ് ഇട്ടാൽ അവർക്കെതിരെ കേസെടുക്കുക, സൈബർ ആക്ട് പ്രകാരം നടപടിയെടുക്കുക, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ അവരെ സ്ഥലം മാറ്റുക അല്ലെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ നടപടികൾ എത്രയോ എണ്ണം വന്നു.
കേസെടുക്കും. അതെ അതെ
ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇത് നിരവധി അനവധി വന്നു. ഇത് അപ്പം പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നയാൾ ഇപ്പം സമൂഹ മാധ്യമമായാലും ഇപ്പം സമൂഹ മാധ്യമത്തെക്കാൾ അല്ല സാധാരണ മാധ്യമങ്ങളെക്കാൾ കുറച്ചുകൂടെ മുകളിലാണ് പൗരൻ.
അതെ
പൗരൻ്റെ അവകാശം, അവൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം. ഒരു സർക്കാരിൻ്റെ പ്രവൃത്തിക്കെതിരെ ഒരു പൗരൻ എന്തെങ്കിലും പ്രതികരിച്ചാൽ ആ പൗരനെതിരെ കേസെടുക്കുന്നത് അത് എന്ത് നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമാണ്?
അതെ അതെ
അതുകൂടെ നമ്മൾ ചോദിക്കണ്ടേ? എന്തായാലും മാധ്യമങ്ങളെക്കാൾ ശക്ത ശക്തമാണ് ജനം. മുകളിൽ തന്നെയാണ് ജനം. ജനമാണ് ഏറ്റവും മുകളിൽ, ജനങ്ങളാണ്, മനുഷ്യരാണ്, നമ്മുടെ പൗരന്മാരാണ് ഏറ്റവും മുകളിൽ. അപ്പം ആ വ്യക്തിക്ക് ആ വ്യക്തി തിരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ കുറിച്ച് ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു വിമർശനം ഉന്നയിക്കാനോ സാധിക്കാതെ വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ കേസിന് കേസിൽ പെട്ടുപോകേണ്ട അവസ്ഥ വന്നാൽ, ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നാൽ അത് എങ്ങനെ മുഖ്യമന്ത്രി വിലയിരുത്തും, അല്ലെങ്കിൽ സർക്കാർ എങ്ങനെ അത് വിലയിരുത്തും? അതുകൂടെ പറയണ്ടേ?
അതെ,
ഈ കഴിഞ്ഞ ദിവസം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത വന്നു. എന്തോ ഒരു ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഏതോ ഇ ഡി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയത്തിലാണെന്ന് തോന്നുന്നു, ഇ ഡി അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ പോസ്റ്റ് ഇട്ടു. ഉടൻ തന്നെ സൈബർ പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ബാക്കി നടപടികൾ എന്താണെന്ന് അറിയില്ല. അങ്ങനെ എത്ര വാർത്തകൾ നമ്മൾ കേട്ടിരിക്കുന്നു.
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളീ യുവാക്കളുടെ ഇടയിൽ ട്രെൻഡിങ് തൊപ്പി എന്ന് പറയുന്ന ഒരാളുണ്ട്, ഇപ്പം അറിയായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും.
ആ ആ ആ
വലിയ സെൻസേഷനാണ് അയാൾ. അദ്ദേഹം ഇതുപോലെ തന്നെ എന്തോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് എന്തോ കാര്യങ്ങൾ ഇത് പറഞ്ഞു. പിറ്റേന്ന് തന്നെ വന്ന് ഡോർ കൊട്ടുകയാണ്, ഇവിടെ അനധികൃതമായിട്ട് പറഞ്ഞു, മറ്റത് പറയുന്നു, യുവാക്കളുടെ എല്ലാം നശ ജീവിതം നശിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്ത് പോയത്.
ഉം ഉം
എനിക്ക് മനസ്സിലാവുന്നില്ല അതിനകത്ത് അശ്ലീലം പറഞ്ഞു എന്തോ അങ്ങനെ ഒന്നും. എന്നാൽ പോലും അവർ കൃത്യമായിട്ട് എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? അവർ പറയേണ്ട കാര്യങ്ങൾ പറയട്ടെ, അതിനെ നേരിടാൻ, അല്ലെങ്കിൽ ആശയപരം ഒരു എന്താ പറയുക ഒരു ഹെൽത്തി ചർച്ചയല്ലേ അവിടെ വേണ്ടത്. അവർ നേരിട്ട് ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുക.
ഉം
മറുപടി കൊടുക്കാതെ അവരെ ഇല്ലാതാക്കിയിട്ട് അവരെ അങ്ങനെയല്ല വേണ്ടത്. അതാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇവര് പറയുന്നു മോദിയുടെ മോദി ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, പക്ഷെ അതിന്റെ തനിയാവർത്തനം പോലെയല്ലേ ഇവിടെ നടക്കുന്നത്. പിന്നെ അത്
ഉം അതിനകത്ത് അസഹിഷ്ണുത എന്തിനാണെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ഞങ്ങളുടെ വീഡിയോസിൽ, ഞങ്ങളുടെ എഡിറ്റർ ചെയ്യുന്ന വീഡിയോ ആയാലും ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ആയാലും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്.
അതെ,
ഞങ്ങളതൊക്കെ വായിക്കാറുമുണ്ട്, ഞങ്ങളതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുമുണ്ട്. കാരണം അത് അതിൻ്റെ ഒരു ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ഒരു ഊർജ്ജമാണ് അത്തരത്തിലുള്ള കമൻറ്റുകൾ, പൊതുജനങ്ങളുടെ കമൻറ്റുകൾ എന്ന് വിചാരിക്കുന്ന
നമ്മൾ ഒരിക്കലും ഒരു കമന്റുകൾ പോലും ഡിലീറ്റ് ചെയ്യാറില്ല.
ഇല്ല.
അതിനകത്ത് വരുന്നത് കമന്റ് എപ്പോഴും ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും, മറ്റുള്ള മറ്റേ പോലെ.
Comment box comment box close ചെയ്യാറില്ല.
അതെ, എപ്പോഴും നോക്കാം, അതിനകത്ത് അവര് കമന്റ് ബോക്സുകളാണ് പലതും തീരുമാനിക്കുന്നത്. ആ വീഡിയോ പറയും, ചിലപ്പോൾ നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ ചിലപ്പോൾ കമന്റ് ബോക്സ് അത് കൃത്യമായിട്ട് പറയും, നമ്മളത് അംഗീകരിക്കുകയും ചെയ്യാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അടുത്ത പ്രാവശ്യം അത് തിരുത്തി പ്രൂഫ് സഹിതം ചിലപ്പോൾ നമുക്കത് കൊണ്ടുവരാൻ പറ്റും. ഇന്ന ഇനി ഇല്ല എങ്കിൽ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അത് അതിനെ നമ്മൾ ന്യായീകരിക്കില്ല, തിരുത്തി
ന്യായീകരിക്കില്ല. തീർച്ചയായിട്ടും അത് അത് കാരണം അത് പരിശോധിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതെ
അത് തീർച്ചയായിട്ടും ചെയ്യും. സർക്കാർ എങ്ങനെയാണ് ചെയ്യേണ്ടത്? സർക്കാരിൻ്റെ ഉത്തരവാദിത്തം, ഞങ്ങളെക്കാൾ ഉത്തരവാദി ഉത്തരവാദിത്തം കൂടിയ ആൾക്കാരാണ് സർക്കാർ. ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ളവരാണ്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടവരാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഇതുപോലെ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇല്ലാതാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ പരോക്ഷമായും പ്രത്യക്ഷമായും ഹനിച്ചുകൊണ്ട് മുമ്പേറിയിട്ട് ഇവിടെ നരേന്ദ്രമോദിയുടെ സർക്കാരാണ് മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയത്, കേന്ദ്ര സർക്കാർ എല്ലാവരെയും പിടിച്ചു കെട്ടുന്നു, അവരുടെ മുന്നിൽ കുനിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്നവർ മാത്രം നിലനിൽക്കുന്നു, ബാക്കി എല്ലാവരും പൂട്ടുന്നു, അടച്ചുപൂട്ടപ്പെടുന്നു, അവരെയൊക്കെ ഒഴിവാക്കുന്നു, അവരെയൊക്കെ കയ്യൂക്കൂട്ട് നേരിടുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചിന്തയെ അല്ലെങ്കിൽ ആ ഒരു ഒരു വിഷയത്തെ തന്നെ വികലമാക്കിക്കൊണ്ടുള്ള പ്രസ്താവനകളായി പോയി ഈ ഇത്തരം പ്രസ്താവനകൾ, ഞാൻ നേരത്തെ വായിച്ചതുപോലെയുള്ള പ്രസ്താവനകൾ എന്ന് തോന്നിപ്പോവുകയാണ്. ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്. തീർച്ചയായിട്ടും ജനങ്ങൾ തന്നെ പ്രതികരിക്കണം. ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളെ അടക്കം പല രീതിയിൽ ഉപദ്രവിച്ചപ്പോൾ, വേട്ടയാടിയപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ അധിപൻ എന്നുള്ള നിലയ്ക്കോ ഒന്നും മിണ്ടിയില്ല, പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ല. പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ ആ മാധ്യമങ്ങൾക്കെതിരെ ഇനിയും കേസെടുക്കും ഇനിയും കേസെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു, എന്നിട്ടുമൊന്നും മിണ്ടിയില്ല. എന്നിട്ടിപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നു, അല്ലെങ്കിൽ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ശരത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നടത്തുന്ന ഒരുതരം വാഗ്വിലാസമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കൂ എന്നാണ് തോന്നുന്നത്.
അതെ ഇപ്പോ അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം, അതായത് നമുക്ക് കൃത്യമായിട്ടൊരു ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഒരു ഐഡന്റിറ്റി വേണമെന്നില്ല ഒരാൾക്ക്. ഞാൻ പറയുന്നത് മാധ്യമമായി മാറും നേരത്തെ പറഞ്ഞ പോലെ തന്നെ. നമുക്കറിയാം എൻ ഡി ടി വിയിലെ പ്രമുഖ ജേർണലിസ്റ്റായ രവീഷ് കുമാർ ഇതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് Adani N D T V ഏറ്റെടുത്തെന്ന് പറയുമ്പോൾ അന്ന് രാജിവെച്ചിറങ്ങി. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ മൈലേജ് അതിന്റെ ഇരട്ടിയായിരുന്നു. ഒൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സും കടന്നിപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴും ആയിരത്തി
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയുടെ വ്യൂ എന്ന് പറഞ്ഞാൽ മില്യൺസ് ആണ്.
അതെ
അതായത് നരേന്ദ്രമോദിയുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലോകത്തെ തന്നെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ ഒന്നും വീഡിയോയ്ക്ക് ഇത്രയും റീച്ചില്ല,
അതെ അവരെയൊക്കെ പ്രതിപക്ഷ. അതുപോലെ തന്നെ ഇപ്പം അടുത്ത ദിവസം ട്രെൻഡിങ് ധ്രുവ് റാഠി എന്നയാൾ, അദ്ദേഹത്തിന് പതിനാറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ്, വെറും ഇരുപത്തി ഒൻപതുകാരൻ പയ്യൻ.
വലിയ പ്രായമില്ല.
അതെ, അതായത് അമിത്ഷായെ മോദിയൊക്കെ ഇപ്പൊ പച്ചക്കാണ് പറഞ്ഞത്. കാരണം ജീവൻ പോലും ഭയം, മരണഭയം ഇല്ലാതെയാണ് ഇതൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ കേരളത്തിലും ഇതുപോലെ തന്നെയാണ്.
അത്തരത്തിൽ അത്തരത്തിൽ മാധ്യമങ്ങൾ പ്രവർത്തിക്കണം.
നമ്മൾ വിചാരിക്കും ഇതുപോലെ, കാരണം നമ്മുടെ മാധ്യമങ്ങൾ പച്ചയ്ക്ക് പറയാൻ പഠിക്കുന്ന പല കാര്യങ്ങളും മറുനാടനിലൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷാൻസ് കറിയ സാർ അതുപോലെ തന്നെ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ ഇപ്പൊ ഒരാൾ മതി എന്ന് പറയുന്നത് നമ്മളെ നമുക്കറിയാം, നമ്മുടെ ആവറേജ് ഒരു വ്യൂ എന്ന് പറയുമ്പോൾ മിക്കവാറും ഇങ്ങനെ ഒരു ഒന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം പേര് കാണുന്നുണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഒരു എതിരാളിയായിട്ട് കാണുന്നതും അങ്ങനെ അടിച്ചമർത്തുന്നുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ പറയുന്ന കാരണം ഭരണകൂടം എത്രത്തോളം സാധാരണക്കാരെ ഭയക്കുന്നു അതിന് തെളിവാണ് ഈ ഇതിന്റെ തിരിച്ചടിക്കുന്നത്. കാരണം ഇവരെയൊക്കെ മാനസികമായിട്ടും എല്ലാ രീതിയിലും പീഡിപ്പിക്കുന്നുണ്ട്. എത്ര എത്രയോ നമുക്കറിയാം ജീവന ഭീഷണി കാരണം എത്ര എത്ര ത്രെഡ് കോൾസ് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ലെറ്ററുകൾ വരുന്നുണ്ട്.
ലെറ്ററുകൾ, കത്തുകൾ, ഭീഷണി കത്തുകൾ, ഊമക്കത്തുകൾ എത്ര എണ്ണം വരുന്നു.
അതെ, കമന്റുകളിൽ തന്നെ കമന്റുകളിൽ പച്ചക്കാന്ന് പറയുന്നത്, കൊന്നുകളയും ബോംബിടുകളും അങ്ങനെയൊക്കെ പച്ചക്കാണ് പറയുന്നത്.
ഇവിടെ ചാക്കിന ചാക്കിനകത്ത് എടുത്തു വെച്ചിരിക്കുക.
അതുകൊണ്ട്
അല്ല, മാവ് മാങ്ങ നിറച്ചുള്ള മാവിലേക്ക് കല്ലെറിയും ആൾക്കാർ.
അതെ അതെ
സത്യങ്ങൾ വിളിച്ചു പറയുക എന്നത് മാധ്യമങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ്. അത് പല മാധ്യമങ്ങൾക്കും പല വീക്ഷണകോണുകൾ കാണുമായിരിക്കാം. ഞങ്ങളിപ്പോൾ പറഞ്ഞത്, ശരത്ത് പറഞ്ഞത് ഞങ്ങളുടെ വീക്ഷണകോണാണ്. ഞങ്ങൾ ആരെയും മുഖം നോക്കാറില്ല. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമായ ചായ്വുകളൊന്നുമില്ല. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആരെയും സുഖിപ്പിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ആരെയും ഉപദ്രവിക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ജനങ്ങളുടെ ഭാഗത്ത് ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക് മറുനാടൻ്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഞങ്ങൾ മുഖം നോക്കാതെ കാര്യങ്ങൾ വിളിച്ചു പറയും, സത്യങ്ങൾ വിളിച്ചു പറയും, കൃത്യമായ തെളിവ് സഹിതമായിരിക്കും വാർത്ത ചെയ്യുന്നത്. ഇനി ഏതെങ്കിലും വാർത്തയിൽ തെറ്റിദ്ധാരണാജനകമായ എന്തെങ്കിലും കാര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യും.
അതെ
കാരണം നൂറുകണക്കിന് വാർത്തകളും മറ്റു കാര്യങ്ങളും പല രീതിയിൽ പല മേഖലകളിൽ നിന്ന് ഞങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രത്യേകമായി തിരഞ്ഞെടുത്തവയാണ് ഒരു വേള വീഡിയോകളായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പം അത്തരത്തിൽ ഒരു മാധ്യമത്തെ പോലും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പിടിച്ചു കെട്ടിയിട്ട് ഈ നരേന്ദ്രമോദിയുടെ മാധ്യമ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളിൽ ചിലത് നരേന്ദ്രമോദിക്ക് മുന്നിൽ കുനിഞ്ഞു നിൽക്കുകയാണ്, ചിലരെ അടിച്ചോടിക്കുകയാണ് എന്ന് പറയുന്നതിൻ്റെ ധാർമ്മികത, നൈതികതയാണ് നമുക്ക് മനസ്സിലാകാത്തത്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ കിട്ടണം. അത് ഞങ്ങൾക്കായാലും കിട്ടണം, കൈരളിക്കായാലും ദേശാഭിമാനിക്കായാലും മനോരമയ്ക്കായാലും ഏഷ്യാനെറ്റിനായാലും എല്ലാവർക്കും കിട്ടണം. പിന്നെ ഓരോ സ്ഥാപനത്തിനും അത് അതിൻ്റേതായ ചില ബിസിനസ് ആശയങ്ങളും മറ്റു കാര്യങ്ങളുമുണ്ട്. കാരണം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, അപ്പോൾ പരസ്യങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഇപ്പം ദേശാഭിമാനി തന്നെ മോദിയുടെ ഗവൺമെൻറ്റിൻ്റെ പരസ്യം എത്ര എണ്ണം വന്നിരിക്കുന്നു, അവരെന്തുകൊണ്ട് സ്വീകരിക്കാതിരിക്കുന്നില്ല?
അതെ അതല്ല, അത് മാത്രമല്ല, നമ്മൾ പറയുന്നുണ്ട് അവരെ മറ്റേ എന്താ പറയുക, ദൈവമില്ല, അതുപോലെ തന്നെ ആൾ ദൈവത്തിനെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് പറയുന്നു.
അത്
പക്ഷെ അങ്ങനത്തുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ. അവർ അവരുടെ അവരെയൊക്കെ അവരുടെയൊക്കെ പരസ്യങ്ങൾ വരുന്നുണ്ട്, ആരും പറയുന്നില്ല.
വരുന്നുണ്ട്.
അത് ചിലപ്പോൾ അത് നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പറയുന്നില്ല. നമ്മൾ ഈ അവരെ പാർട്ടി തത്വങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് അടിസ്ഥാനപരമായിട്ട് നിരീശ്വരവാദികളാണ് കമ്മ്യൂണിസ്റ്റുകൾ, അങ്ങനെ ആവണം സാധാരണ ജന. പക്ഷെ അവിടെ കോർപ്പറേറ്റുകളുടെയും ഇതുപോലെ തന്നെ ആൾദൈവങ്ങളുടെയും അതുപോലെ തന്നെ കുട്ടിച്ചാത്തന്റെ കുട്ടിച്ചാത്തന്റെ ഒക്കെ പരസ്യങ്ങളാണ് അതിനകത്ത് വരുന്നത്.
കുട്ടിച്ചാത്തൻ്റെ കുട്ടിച്ചാത്തൻ്റെ
അപ്പൊ ഒരു വശത്ത് ഇങ്ങനെയും മറുവശത്ത് വേറെ മുഖങ്ങൾ, അത് പൊയ് മുഖങ്ങളല്ല, അതൊന്നും നമുക്ക്
അപ്പം മാധ്യമ സ്വാതന്ത്ര്യം അതിന് കൃത്യമായ നിർവചനമുണ്ട്.
അതെ
മാധ്യമങ്ങളെല്ലാം സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞാൽ സമയം നീണ്ടുപോകും, അതുകൊണ്ട് പറയുന്നില്ല. പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യവുമാണ്. അപ്പം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും കേന്ദ്ര സർക്കാരിനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ മാധ്യമ രീതികളെയും മാധ്യമങ്ങളോട് പെരുമാറുന്ന രീതികളെയും ഒക്കെ ഇത്തരത്തിൽ വളച്ചൊടിച്ച് ഒന്ന് അവതരിപ്പിച്ച് കാണിക്കും. പക്ഷേ കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നുമില്ല, ഒന്നും ചോദിക്കുന്നുമില്ല, ഒന്നും പറയുന്നുമില്ല. കേരളത്തിലുണ്ടായ മാധ്യമങ്ങൾക്ക് നേരെയുണ്ടായ വളരെ ശക്തമായ നിലപാടുകൾ, സർക്കാരിൻ്റെ നിലപാടുകൾ ഒരുപാട് ചർച്ചയായതാണ്. അതേക്കുറിച്ചുകൂടി വരും ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയണം. കേരളത്തിലെ മാധ്യമ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ അങ്ങ് എങ്ങനെ കാണുന്നു, അങ്ങയുടെ സർക്കാർ എങ്ങനെ കാണുന്നു എന്നൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് സന്തോഷമാകും, അല്ലേ?
അതെ കൃത്യമായിട്ട്. അതെ, നമ്മളിപ്പം എന്താണ് തിരുത്തേണ്ടത്? അല്ല പറയട്ടെ, തിരുത്തേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്താം, വേണമെങ്കിൽ തിരുത്തി കാണും നിങ്ങൾ പറയുന്ന പോലെ.
പറയട്ടെ,
പക്ഷെ ഒരിക്കലും നമുക്ക് നമ്മുടെ ഒരു എന്താ പറയാനാണ്, സത്യത്തിൽ നിന്ന് എത്രയായാലും എത്ര എത്ര നെറികെട്ട മാധ്യമ പ്രവർത്തനയിലും ഒരു പരിധി കഴിഞ്ഞ അയാൾക്ക് കള്ളം പറയാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് എത്തിക്സ് എവിടെയെങ്കിലും ഒരു കോൺലൈനിൽ കാണാം. അതുകൊണ്ട് തന്നെ തിരുത്താൻ പറഞ്ഞാൽ ചിലപ്പോൾ തിരുത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ തിരുത്തുമായിരിക്കും. അങ്ങനെ
എന്തായാലും സത്യം എന്നത് അത് സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്.
വയലാറിൻ്റെ വരികളാണ്, സ്വർണ്ണപാത്രം കൊണ്ട് മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം. യഥാർത്ഥ സത്യം അങ്ങനെയാണ്, അത്രയും പവിത്രമാണ് സത്യം എന്ന് പറയുന്നത്. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ പൊതുവായ ഉത്തരവാദിത്വം. അതിന് വേണ്ട സഹകരണവും അതിന് വേണ്ട പിന്തുണയുമാണ് സത്യം പറഞ്ഞാൽ ഭരണ സംവിധാനം കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഇത് മൊത്തത്തിൽ ഒന്ന് ചുരുക്കി പറയാനുള്ളത്, അല്ലേ?
അത്രേ ഉള്ളൂ. അതെ.
വീണ്ടും കാണാം. നമസ്കാരം.